രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
അടയ്ക്ക പെറുക്കാൻ പോയ ദളിത് വയോധികയെ അജ്ഞാതൻ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ചോക്കാട് പരുത്തിപ്പറ്റയിലെ കവുങ്ങിൻ തോട്ടത്തിൽ വ്യാഴാഴ്ച വൈകുന്നേരം 4:30-ക്കാണ് സംഭവം. പരുത്തിപ്പറ്റ നഗറിലെ ഏലച്ചോല കാളിക്കാണ് പരിക്കേറ്റത്.
വെട്ടിയ ആൾ തോട്ടമുടമയുടെ ബന്ധുവാണെന്നും പേരറിയില്ലെന്നും കണ്ടാൽ അറിയാമെന്നും കാളി പറഞ്ഞു. കാളിയുടെ ഇടതുകൈക്കാണ് പരിക്കേറ്റത്. രണ്ട് പ്രാവശ്യം വെട്ടിയതായി വയോധിക പറഞ്ഞു. പരിക്കേറ്റ് രക്തം വാർന്ന നിലയിൽ സ്വന്തം നിലയ്ക്കാണ് കാളികാവ് സിഎച്ച്സിയിൽ ചികിത്സ തേടിയത്.
കൈത്തൊക്കെ കുട്ടീന്ന് പറയും. കുട്ടീന്റെ മരുവനാണ്. ഓൻ ഇവിടെ ഉള്ളതല്ല, ഓൻ വേറെ നാട്ടിൽ തന്നെ. മക്കൻ തന്തന്റെ അടുത്ത് തന്നെയാണ് ഓൻ നിൽക്കുന്നത്. അപ്പോൾ അടക്കൊന്നുമില്ല, ഒക്കെ കഴിഞ്ഞിട്ട് ഓൻ അടക്കം ചെയ്ത് പറഞ്ഞതാണ്. അടക്കം കിട്ടിയിട്ടില്ല, രണ്ട് മൂന്നെണ്ണം കിട്ടിയിട്ടുള്ളൂ. ഓനതിൽ തള്ളിയിട്ട് ആ ചേച്ചിക്ക തള്ളിയിട്ടു. അതിൽ ഞാൻ അവിടെ നീച്ച് വണ്ടി അതിൽ രണ്ട് പിന്നെ അരിവാള കഴിഞ്ഞൊക്കെ രണ്ട് വെട്ടം കിട്ടി. ഓൻ ആക്രമിച്ചതാണല്ലോ, ഒന്നല്ല, ആ ചാലിലിട്ട് കണ്ട് അതിന് വേണ്ടി കാട്ടിയാണ്. അല്ലാതെ ഓന്റെ അടക്കിയും പറഞ്ഞ കൊടുത്തിട്ടല്ല ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓന് അത് ഒരു എഴുതുകയാണ്. ഞാനപ്പോൾ തന്നെ തന്ത്രം തള്ളോട് കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓൻ പറഞ്ഞത് ഓന്റെ തന്നെയാണ്, ഓന്റെതല്ല, ഒക്കെ കഴിഞ്ഞ് പോയി ചെയ്തിരിക്കുന്നു, ഓന്റെതല്ല, കുറച്ചാണോ. ഓൻ കുറേ കാലമായി അങ്ങനെ എന്റെ വജാല നടക്കുന്നു. ഇന്നാണ് ഓന് വണ്ടി നീച്ചാലാണ് ഓൻ വെട്ടിയത്. അരിവാളോട് അരിവാളാണ് വെട്ടിയത്. എന്നിട്ട് ഇഞ്ച കത്തി വാങ്ങി. കത്തി ഓന്റെ പേരിച്ച് കിട്ടുന്നില്ല.
എന്താ അവന്റെ പേര്?
ഓന്റെ പേരെന്തൊരു പേരാണ് അത്. അങ്ങാടി ചെന്ന് ആലോചിച്ചാൽ കിട്ടും. അവന്റെ അമ്മോസാക്ക അവിടെയാണ്, അങ്ങാടിയിൽ തന്നെയാണ്.
നിങ്ങളെ വീട് എവിടെയായിരുന്നു? ചോക്കാടാ?
ചോക്കാട്.
ആഴത്തിൽ മുറിവേറ്റതിനാൽ ഞരമ്പുകൾ അറ്റുപോകാൻ ഇടയുള്ളതിനാൽ പ്രഥമ ശുശ്രൂഷ നൽകി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കഴിഞ്ഞ ദിവസം തന്നെ മാറ്റി. ആശുപത്രി അധികൃതർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ പോലീസ് കേസ് അന്വേഷിക്കാൻ കാളികാവ് പോലീസിന് കൈമാറി. ജന്മനാ അന്ധനായ രേവിയാണ് കാളിയുടെ ഭർത്താവ്. ഒരു മകളുണ്ട്. കാളികാവ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Kalikavu.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.